Hello everyone, welcome back to Cathu's vlog. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Dubai Miracle Garden-ലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ Dubai Miracle Garden എന്നുള്ളതായിരിക്കും. അതിനുശേഷം നമ്മൾ എവിടെയാണ് പോകുന്നതൊക്കെ പറയാം. ഇവിടെ ഒരുപാട് സ്ട്രക്ചറിലും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളും അതുപോലെ എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ ഒരു ഇതിലൊക്കെ ഇവിടെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്ലവേഴ്സാണ് ഇവിടെ, ഒന്നും ആർട്ടിഫിഷ്യൽ അല്ല, എല്ലാം നാച്ചുറൽ ഫ്ലവേഴ്സാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ സ്ട്രക്ചറിലുള്ള സംഭവങ്ങളാണ് ഇവരിവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. Let's go.
Dubai ചെന്നതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് ബസ് സർവീസ് എടുത്തു കേട്ടോ. ഞങ്ങൾ മോൾ ഓഫ് the എമിറേറ്റ്സിലൊന്ന് രാവിലെ പോയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങൾ ബസ് സർവീസ് എടുത്തിട്ടാണ് മിറാക്കിൾ ഗാർഡനിലേക്ക് പോയത്. മിറാക്കിൾ ഗാർഡനിലേക്കുള്ള ഡയറക്റ്റ് ബസ്സായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തേക്കും ഓരോ നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആ നമ്പേഴ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. അപ്പോൾ ബസ് സർവീസ് എന്ന് പറയുന്നത് നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ അത്രയും ദിവസം മെട്രോയിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. മെട്രോയിൽ എത്താവുന്ന സ്ഥലങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ മിറാക്കിൾ ഗാർഡനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബസ് സർവീസ് തന്നെ എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബസ്സിൽ പോയത്. ഇന്നൂസിനും അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നൂസ് ആദ്യമായിട്ട് തന്നെയാണെന്ന് തോന്നുന്നു ബസ്സിൽ കയറുന്നത്. നമ്മൾ എയർപോർട്ടിലെ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ നമ്മളിങ്ങനെ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴുള്ളൊരു ബസ്സിൽ കയറാന്ന് പറയുന്നത് ഇന്നൂസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ബസ്സിൽ കയറിയതിന് ശേഷം. അപ്പോൾ ഇതാണ് നമ്മളുടെ മിറാക്കിൾ ഗാർഡനിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ ഒരു miracle garden ഉള്ളത്. കറക്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയല്ല നിർത്തുന്നത്. അവിടെയായിട്ടൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം പിന്നെ ഇങ്ങോട്ടേക്ക് കടന്നിട്ട് മിറാക്കിൾ ഗാർഡൻ്റെ എൻട്രൻസിൻ്റെ അവിടേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഞങ്ങൾ ഓൺലൈൻ വഴിയൊന്നും ബുക്ക് ചെയ്തില്ല. കാരണം ഇവിടെ വന്നാലും നമുക്ക് ടിക്കറ്റ് കിട്ടുന്നതിനോ അങ്ങനെ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇവിടെ വന്നിട്ടാണ് ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് സീനിയർ ആയിട്ടുള്ള ആളുകൾക്ക്, അതായത് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഫിഫ്റ്റി ഫൈവ് ദിർഹംസും, അത് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അതായത് മൂന്ന് വയസ്സിന് മുകളിൽ മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ദിർഹംസുമാണ് പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ് വാലന്റൈൻസ് ഡേയുടെ ദിവസമാണ് ഈ ഒരു Dubai miracle garden inaugurate ചെയ്തത്. ഒരുപാട് പ്രത്യേകതകളും അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവേഴ്സും ഉള്ള വേൾഡിലെ തന്നെ ഒരു ലാർജസ്റ്റ് ഫ്ലവർ ഗാർഡനാണ് miracle garden എന്ന് പറയുന്നത് കേട്ടോ.
One seventy million flowers ഇവിടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫോർമേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഓരോ ഇയറും അല്ലെങ്കിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കൂടുമ്പോഴേക്കും ഇവിടെ ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇവിടെ ചെല്ലുമ്പോഴും വേറെ വേറെ അനുഭൂതിയായിരിക്കും നമുക്ക് കിട്ടുന്നത്, വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പിന്നെ നിങ്ങൾ കണ്ടോ, ആ കാണുന്നതാണ് നമ്മളുടെ എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ ഫുൾ ഫ്ലവേഴ്സായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എ ത്രീ എയ്റ്റി എന്ന് പറഞ്ഞ എമിറേറ്റ്സ് ഫ്ലൈറ്റാണ് അതെന്ന് പറയുന്നത്. നാല് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു സംഭവം ഇവിടെ രൂപകൽപ്പന ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് വേൾഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്ലവർ കൊണ്ടുള്ള സ്ട്രക്ചറാണെന്ന് അറിയപ്പെടുന്നത്. ഭയങ്കരമായിട്ടൊരു അച്ചീവ്മെൻ്റാണ് ഇത് ദുബായിക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. കാരണം ഇതുപോലത്തെ ഒരു ഫ്ലൈറ്റിൽ ഇതുപോലത്തെ ഫ്ലവറിനെ ഇങ്ങനെ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടൊരു കാര്യമല്ല. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു എന്താ പറയുക അംഗീകാരം തന്നെ ശരിക്കും അർഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത് മിക്കതും മിക്കവരും വരുന്നത് ഫോട്ടോഷൂട്ടിനാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്കാണ് കൂടുതൽ പേരും വരുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ആളുകൾ ഫോട്ടോ എടുക്കുന്നതും അതുപോലെ തന്നെ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്നവർ വരെ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ് വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത്, അത് ഞങ്ങൾ രാവിലെ സമയത്താണ് പോയത്. അപ്പോൾ രാവിലെ സമയത്ത് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റും. പിന്നെ കുറച്ച് വെയിലും അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൊതുവേ ഈ ഒരു സമയത്ത് തണുപ്പാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്ത് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫാൽക്കൺ ആണ്. ഇതവിടെ ഒരാൾ അതിനെക്കൊണ്ട് ഇങ്ങനെ ട്രെയിനിങ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ജസ്റ്റ് ജോണ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഷഹീൻ എന്നാണ് പേര് പറഞ്ഞത്. പുള്ളി ഇങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതിനെ ക്യാപ്പൊക്കെ എടുത്ത് കാണിച്ചൊക്കെ തരുകയാണ് ചെയ്തു കേട്ടോ. പിന്നെ അവിടെ ഇതുപോലത്തെ ഇങ്ങനെ സൈക്കിളിൻ്റെ സ്ട്രക്ചറിലൊക്കെ നിറച്ചും ഫ്ലവേഴ്സും ഫ്ലവർ ബാസ്ക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങൾ കുറേ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര പ്രത്യേകതകളാണുള്ളത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫുൾ ഫ്ലവേഴ്സാണ്. ഭയങ്കര എന്താ പറയുക, ശരിക്കും ഇവർ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും കാര്യമായിട്ട് എല്ലായിടത്തും ഫുൾ ഫ്ലവേഴ്സ് കൊണ്ട് ഇങ്ങനെ നിറച്ചേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് എന്താ പറയുക, ശരിക്കും മിറാക്കിൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും വെറുതെ അല്ല ഇതിന് miracle garden എന്നുള്ള പേര് തന്നെ വരാൻ കാരണം. എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മളൊരു സ്വപ്ന ലോകത്ത് ഇങ്ങനെ നടക്കുന്ന പോലെ തോന്നും. എവിടെ നോക്കിക്കഴിഞ്ഞാലും കുറേ മിറാക്കിളായിട്ടുള്ള സംഭവങ്ങളിനെ കാണാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അന്തം വിട്ട് നിന്ന് പോകും. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് dubai miracle garden നമുക്ക് തരുന്നത്.
ഈ ഒരു സംഭവത്തിനെ കണ്ടോ, ഇത് ഫുള്ള് ഇപ്പോൾ നിറച്ചും ഈ ഒരു ഗാർഡനിലുണ്ട് കേട്ടോ. ഇന്നൂസാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് കയറി ഇരിക്കാനൊക്കെ നോക്കുമായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ നിൽക്കാൻ പാടില്ല. അതിൻ്റെ താഴെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷേ ഇതിൻ്റെ മേലെ കയറി നിന്ന് ചെയ്യരുത്. കാരണം അതവർ എല്ലാം ഇങ്ങനെ ഈ അടുത്താണ് എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നൂസാണെങ്കിൽ ഫുൾ ടൈം അതിൻ്റെ അടുത്ത് ഓടി ഫുള്ള് ആ ഒരു തീമിലാട്ടോ അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. smurfs Village എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ ഈ ശരിക്കും ടെൻത്ത് ഇയറിലേക്കാണ് ഇത് കിടക്കുന്നത്, ഈ Dubai miracle garden എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കും കൂടി കൂടുതൽ അട്രാക്റ്റീവ് ആവുന്ന രീതിയിൽ അവർ ഫുൾ ഈ miracle garden മൊത്തം ഇങ്ങനത്തെ ഒരു സംഭവം കൊണ്ട് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് സെർച്ച് ചെയ്തെനിക്ക് അറിയാൻ പറ്റുന്നതിന് smurfs Village എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മഷ്റൂമും അങ്ങനത്തെയൊക്കെ ഒരു തീമിലാണ് അവരത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള, അതായത് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ മുക്കിലും മൂലയിലും അവരതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം ഒരു പുതിയ അട്രാക്ഷനാണ് ഈ ഒരു മിറാക്കിൾ ഗാർഡനിൽ. floating lady എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതധികം നാളായിട്ടുണ്ടാവില്ല മേ ബി വന്നിട്ട്. അപ്പോൾ ഒരു പുതിയ അട്രാക്ഷനായിട്ടാണ് ഇവരെ ഇതിനെ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു miracle garden ഒരുപാട് സ്ഥലമുണ്ട്, ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. അപ്പോൾ ഇവർ ഓരോ വർഷം തോറും ഇതിനെ കൂടുതലായിട്ട് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, ഇതിനെങ്ങനെ പുതുതായിട്ട് കുറേ കാര്യങ്ങൾ കൊണ്ടുവരാം, അങ്ങനത്തെ കുറേ ചിന്തയിലായിരിക്കും. ഇതിൻ്റെ പുറകെ തന്നെ കുറേ പേരുണ്ടാവും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു പൂവ് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ എപ്പോഴും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതിന് പുറകെ കുറേ പേരുടെ പരിശ്രമം ഉണ്ടാവും. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം ഓരോ സ്ഥലത്തും അതിൻ്റെതായ ഓരോരോ പ്രത്യേകതകളിൽ ഇങ്ങനെ ഓരോന്നും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും പുതിയ അഡീഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സംഭവമാണെന്നുണ്ടെങ്കിൽ തന്നെയും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് അട്രാക്റ്റീവ് രീതിയിൽ അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ സൺഫ്ലവർ ഗാർഡൻ പോലെ. അപ്പോൾ ബാക്കിയുള്ള ഫ്ലവേഴ്സിനെ നോക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു സെക്ഷനായിട്ട് അവരതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഇതിൽ നിന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ട്രക്ചറിലും ഇവർ യൂസ് ചെയ്തിരിക്കുന്നത് സെയിം ഫ്ലവറാണ്, പക്ഷേ ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ. മേ ബി ആ ഒരു ഫ്ലവർ ഈ ഇത്രം സീസൺ, അതായത് ഇപ്പോൾ ഒരു ഓപ്പൺ ചെയ്യുന്നത് ഒരു ഒക്ടോബർ ആ ഒക്ടോബർ ലാസ്റ്റ് ആ സമയമൊക്കെ ആകുമ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്യുന്നുള്ളൂ. കാരണം ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ മുൻപ് വന്നിട്ടുള്ള സമയത്ത് ഞങ്ങൾ സെപ്റ്റംബറിലാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഇത് ഓപ്പൺ ആയിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇത് കാണാതെ പോയതിൽ. അപ്പോൾ ഈ ഇപ്പോൾ ഒരു അവർ പറഞ്ഞായിരുന്നു ഒക്ടോബർ, അപ്പോൾ ചിലപ്പോൾ ആ ഒരു സമയത്തായിരിക്കും ഈ കൂടുതൽ ഫ്ലവേഴ്സ് ഇവർ വിരിയുന്നതും അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൂസ് ഇത് കണ്ടോ, ഫുള്ളിനെ കറങ്ങുന്ന ഒരു പെണ്ണായിരുന്നു അത്. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, അവൾ അവിടെ ചെന്നിട്ട് എങ്ങനെയാണോ ആ സംഭവം കറങ്ങുന്നുണ്ടെങ്കിൽ അതുപോലെ കൈയൊക്കെ വെച്ചിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ അത്. പീക്കോക്കിന് തന്നെ പല സ്ട്രക്ചറിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പീക്കോക്ക് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് പോലെ, അതുപോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് നിൽക്കുന്നത് പോലെ, അങ്ങനെയൊക്കെ ഫുള്ളായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചിരുന്നത്. ചുമ്മാ വെറുതെ ഒരു സ്ട്രക്ചറിൽ ചുമ്മാ ഫ്ലവേഴ്സ് വെച്ച് പിടിപ്പിച്ചിരിക്കുക അങ്ങനെയല്ല അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പാലസ് പോലെയും അതുപോലെ തന്നെ ഇപ്പോൾ എന്ത് സംഭവമാണ് അവരത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാത്തിനെയും പെർഫെക്ഷനിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് തന്നെ കണ്ടോ, ഒരു ക്യാറ്റ് പോലത്തെ ഒരു സംഭവത്തിന് എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്കിയാൽ നിറച്ചും ഇലകൾ കൊണ്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ എന്ത് സ്ട്രക്ചറാണെന്നുണ്ടെങ്കിലും അതിനെ ഒരു അതിൻ്റേതായിട്ടുള്ളൊരു പെർഫെക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഔട്ട് സൈഡിൽ നിന്നുള്ള ഫുഡ് അലൗഡ് അല്ല. ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നാലും ഇവിടെ വന്ന് വൃത്തികേടാക്കാതെ കൂടി കൊണ്ടായിരിക്കണം അവർ നമ്മളെ സമ്മതിക്കാത്തത്. പിന്നെ ഞങ്ങൾ ഇന്നൂസിന് ഇവിടുന്ന് അവരോട് പെർമിഷൻ എടുത്തിട്ട് ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾ അതിരാവിലെ വീട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇന്നൂസിന് കൊടുക്കാൻ പറ്റില്ല ആ സമയത്ത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ കാര്യം ആയതുകൊണ്ട് അവർ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും. ഇങ്ങനെ ഞങ്ങൾ പുറത്തിരുന്നാണ് കൊടുത്തത്, കൊടുത്തിട്ടാണ് അകത്തേക്ക് കയറിയത്. പക്ഷെ നമ്മൾ ലഞ്ചൊക്കെ ഇവിടെ നിന്ന് കഴിക്കുക തന്നെ വേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരാൻ പറ്റില്ല.
Miracle Garden തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ കൂടി ഉണ്ട്. അത് അവരവിടെ അനൗൺസ് ചെയ്ത് പറയുന്നുണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വിസിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ നമുക്ക് വേറെ ഫെയർ കൊടുക്കണം. അതുകൊണ്ട് പിന്നെ നമ്മൾ പോയില്ല. കാരണം ഇവിടെ നടന്ന് കണ്ടപ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. ഇവിടെ അലാദീനെ കണ്ടോ, ക്യൂട്ടായിട്ടില്ലേ?
Dubai ഇൽ വരുന്നവർ എന്തായാലും പ്രത്യേകിച്ച് കുട്ടികളുള്ളവർ മിസ്സാക്കാതെ വരേണ്ട ഒരു സ്ഥലമുണ്ട് miracle garden എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മിറാക്കിൾ ഗാർഡൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നത്. നമ്മുടെ ഇനിയും വ്ളോഗ്സ് വരുന്നുണ്ട്, dubai വ്ളോഗ്സ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എക്സൈറ്റഡ് ആയുള്ള വ്ളോഗ്സ് കാണാം. അതുവരേക്കും this is Neethu signing off. Bye bye.